Hi guys, welcome back to another video. ഇന്ന് നമ്മൾ പോകുന്നത് chellarkovil എക്കോ ടൂറിസം പിക്നിക് പോയിന്റിലേക്കാണ്. ഞങ്ങളുടെ കഴിഞ്ഞ അരുവിക്കുഴി വ്യൂ പോയിന്റ്സിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നിശ്ചയമായി കണ്ടിരിക്കേണ്ട ഒരു വീഡിയോയാണ് അത്.
അണക്കരയിൽ ഇങ്ങനെ ഒരു viewpoint ഉള്ള കാര്യം അറിയത്തില്ല.
അതെ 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 അതെ. അപ്പം എല്ലായിടത്തും ഇവിടെ ഹോം സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേ എഴുതിയേക്കുന്നു. ഹോം സ്റ്റേ ഇവിടെ അടുത്തെല്ലാം ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വന്ന് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഹോം സ്റ്റേ അവൈലബിൾ ആണ്.
ഇവിടൊക്കെ ശരിക്കും ഹോം സ്റ്റേ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം അവിടെ വ്യൂ പോയിന്റിലൊക്കെ പോയി കാണാനും.
പോയി കാണാനും. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. കുറച്ച് ലേറ്റ് ആയി പോയത് കൊണ്ട്
ഞാൻ ഗ്ലാസ് എല്ലാം കയറ്റി ടേസ്റ്റ് ഇട്ട് വേണേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്യൂ പോയിന്റിനെ അറിയില്ല. അടുത്തടുത്ത ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, പോകാൻ പറ്റുമല്ലോ എന്ന് അറിയത്തില്ല. ഇനി നോക്കാം. ലൈറ്റ് കാണാൻ പറ്റും, അല്ലാതെ വ്യൂ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സീന
എന്താന്നറിയത്തില്ല.
എനിവേ നമുക്കിപ്പം പോയൊന്ന് കാണാം. എന്നിട്ട് ഇൻ കേസ് പറ്റത്തില്ല, നാളെ നല്ല സ്ഥലമാണെങ്കിൽ നാളെ രാവിലെ ഒന്നും കൂടെ പോവാം.
എന്നാ മോനെ പറഞ്ഞേ?
രാവിലെ പോയി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല, ലൈറ്റ് ഒന്നും കാണാൻ പറ്റില്ല.
അതെ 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 അതെ.
ഇപ്പൊ രാത്രിയിലാണെങ്കിൽ തമിഴ്നാട് മൊത്തം ലൈറ്റ് ഇട്ടൊക്കെ കാണാം. കിട്ടുന്ന സ്പോട്ടാ.
ആണല്ലേ? Okay okay.
തമിഴ്നാട്ടില് കമ്പത്തൊരു ബേർഡ് സാങ്ച്വറി ഏതാണ്ടൊക്കെ ഉണ്ടെന്ന്.
ആണോ? എനിവേ നോക്കാം നമുക്ക്.
നീങ്ങുന്നില്ല.
ആരാ നീ?
God bless you.
ഇപ്പൊ നമ്മള് അടുത്ത എങ്ങോട്ടാ പോവാ? സ്ഥലം പോകുന്ന സ്ഥലം എങ്ങോട്ടാ അറിയാമോ?
സ്ഥലപ്പേര്
എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ ആർക്കേലും? പേരാർക്കും അറിയത്തില്ല എങ്ങോട്ടാ പോകുന്നതെന്ന്. മുന്നിൽ പോകുന്ന വണ്ടി നമ്മൾ ഫോളോ ചെയ്യാണ്, അവരാണ് നമ്മുടെ ഗൈഡ്.
നല്ല viewpoint ആണെന്നറിയാം, നല്ല viewpoint ആണെന്നറിയാം.
ആണോ? രാത്രി പോയിട്ട് എവിടെ viewpoint കിട്ടുമെന്ന് ആർക്കറിയാം? ഇവിടൊക്കെ റിസോർട്ടാണെന്ന് കേട്ടോ. ഈ ലൈറ്റൊക്കെ കാണുന്ന റിസോർട്ടാണെന്ന് കേട്ടോ.
ഞാൻ വെളി പോയിക്കണേ ഇനി.
റിസോർട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം റിസോർട്ടാന്ന് തോന്നുന്നു.
ആ, we can stay here, confirm.
ഇവിടെ ഇതില്ല, പൂളില്ല.
പുള്ളില്ലേ? Oh no, sorry, sorry, I take my words back.
Pool എന്തുവാടെ? പൂളിന്റെ എന്തോ ഇരിക്കുന്ന. അതെ അതെ.
സ്പോർട്സ് മൂടിയില്ലേ?
വേണ്ട വേണ്ട, ഈ റോഡിലൊന്നും സ്പോർട്സ് റോഡ് ഇടാൻ പറ്റില്ല.
അവിടെ പെട്രോൾ കട്ടി കത്തി പോകും പിന്നെ.
നമുക്ക് സ്പോർട്സ് മോഡ് പറ്റിയ റോഡല്ലേ ഇത്.
അതൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഇവിടൊക്കെ
ഇവിടൊക്കെ എന്തോ ഉണ്ട്, പിക്നിക് പോയിന്റ്.
Picnic point,
ഓ, Chellarkovil eco tourism.
പൈസ ഇടണം.
ഓ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടല്ലയോ?
അടിപൊളി.
എന്നിട്ട് ആൾക്കാരൊക്കെ പറഞ്ഞു അണക്കരയിലൊന്നും ഇല്ലെന്ന്. അറിയാൻ മേത്തവരാരുണ്ടൊക്കെയാ പറയുന്നത്.
ഓ ഓക്കെ. ഇത് ഇവിടെ എന്തോരം സംഭവം ചെയ്യുന്നത്?
Chellarkovil picnic
eco tourism
eco tourism.
eco tourism.
ഓ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടല്ലേ? നമ്മളൊന്നും അറിഞ്ഞില്ല, നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു.
ഇവിടാണ് നമ്മൾ ഇപ്പൊ തന്നെ.
picnic point ആണ്.
ഓ ഇതൊരു പിക്നിക് പോയിന്റ് ആണല്ലേ?
അങ്ങനെ ഞങ്ങൾ chellarkovil എക്കോ ടൂറിസത്തിൻ്റെ അവിടെ എത്തി. അവിടെ ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസ് ഫീസും സകല കാര്യങ്ങളും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ടിക്കറ്റെല്ലാം എടുത്ത് അകത്തേക്ക് കയറി.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് നടക്കാൻ. നടക്കാൻ വയ്യാത്തവരൊക്കെ വെളിയിൽ നിൽക്കുകയാണ്. ഇത് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല.
എങ്ങോട്ടാ എങ്ങോട്ടാ വരുന്നില്ലയോ? വരുന്ന ആ വേണ്ട, ഓക്കെ, ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം. പലർക്കും സ്റ്റെപ്പ് കയറാൻ വയ്യ. വീഴല്ല, വീഴൽ പെതുക്കെ വരണം. എടാ വീഴല്ലേ കേട്ടോ.
ഞങ്ങൾ വന്നത് കുറച്ച് ലേറ്റായിപ്പോയി.
ഇവിടെ 9 മണി വരെയാണെന്നാ സമയം പറഞ്ഞത്. ആ ചേട്ടാ, ഇത് ഏത് സ്ഥലമായിട്ട് ഇതൊക്കെ?
ഇത് നമ്മള് നമ്മളവിടെ നിന്ന് കണ്ടില്ലേ സംഭവം, അങ്ങനെ ആ ഒരു സ്ഥലം ചെമ്പകം, ചെല്ലാർകോവിലും മേട്ട.
ആ ആ ആ ആ ചെമ്പോ ഇല്ലയോ?
സൂര്യൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ദൂരെ നിന്നുള്ള ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ.
അറിയേ,
എന്നിരുന്നാൽ തന്നെയും കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്, അവർ എൻജോയ് ചെയ്യുകയാണ്.
അങ്ങ് രണ്ട് ലൈറ്റ് കാണും കേട്ടോ. അത് ചേട്ടാ, അങ്ങ് രണ്ട് ലൈറ്റ് കാണുന്നേ.
അതൊന്നില്ല, വല്ല ഫോറസ്റ്റ് ഓഫീസോ ഉള്ളില്
ആ വല്ലതും ആയിരിക്കും അല്ലേ? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഉണ്ട് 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 ഉണ്ട്.
അവിടെ മാത്രം കാണണമല്ലേ ഉള്ളൂ. മോനെ
ഇതും താഴെ നല്ല കൊക്കയല്ലയോ?
പിന്നെ നമ്മുടെ കുമളി റൂട്ടിന്റെ ആ റോഡാ വണ്ടി കണ്ടോ, വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടോ, ലൈനായിട്ട് വരുന്നുണ്ടോ?
രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല.
ഇതേ പോകുന്നു നമ്മുടെ കുമളി ഇങ്ങനെ നമ്മുടെ കുമളി റൂട്ട് ബസ്സാ ആ വണ്ടി, ലൈനായിട്ട് വണ്ടി വരുന്നുണ്ടോ?
ആ ഓക്കെ, ഉണ്ട്, കാണാം കാണാം കാണാം. ഇത്
ട്രെയിനാന്ന് തോന്നില്ല വരുന്നേ.
ആ അത് തന്നെ ട്രെയിനല്ല, വണ്ടിയാ വരുന്നത്.
ട്രെയിൻ ഇല്ല, ബസ് ഇത്രയും നേരം
ആ ബസ്സാ വരുന്നത്.
ഓ, ഇതൊരു വണ്ടി പോകുന്ന തപ്പിടുന്നുണ്ടോ?
ഭയങ്കര വണ്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഒഴുകി വരുന്ന വണ്ടി. റെയിൽവേ ഇല്ലാത്ത ഏക ഡിസ്ട്രിക്റ്റ് ആണ് idukki.
ഇതുവഴി ഇത് കേട്ടില്ല.
ആ പിന്നെ നമുക്കെങ്ങാണ്ട് GK അറിയാം.
റെയിൽവേ ഇല്ലാത്ത
ആ റെയിൽവേ ഇല്ലാത്ത?
തേനിയിലുണ്ട്,
ഏക ഡിസ്ട്രിക്റ്റ് ആണ്
ഓക്കെ, ഏത് ഏത് idukki അല്ലേ?
idukki.
തേനിയിലുണ്ട്.
viewpoint ടവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയായി. ഇരുട്ട് ആയതിനാൽ അവിടെ നിന്ന് കൂടുതൽ വീഡിയോസും കാഴ്ചകളും ഒന്നും കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ നൈറ്റിലെ ആംബിയൻസും ഡേയിലെ ആംബിയൻസും വ്യത്യസ്തമാണ്. അപ്പോൾ ഞങ്ങൾക്ക് നൈറ്റിലെ ആംബിയൻസ് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു. നൈറ്റ് ആയതിൻ്റെ ഒരു മടുപ്പും ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല.
ഇതെന്താ സംഭവം? അതെന്താ സംഭവം?
കറങ്ങുന്നതിലൊക്കെ.
ആ ഓക്കെ.
ഓ, ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടോ?
ആ പിന്നെ സംഭവം അടിപൊളിയാ കേട്ടോ. സംഭവം സെറ്റാ.
ദൈവമേ, ഇതൊക്കെ നമ്മൾ എത്ര വട്ടം ഇതുവഴിയൊക്കെ പോയത്, എന്നിട്ട് നമുക്ക് ഇതൊന്നും അറിയാൻ വയ്യാതായി പോയി.
ഇനിയൊന്നും അറിയത്തില്ലായിരുന്നു. പിള്ളേർ ഹാപ്പിയായി. ഓ വീഴല്ലേ കേട്ടോ, ആടി ആടി ആരിലും വന്ന് കറക്കി തരണില്ലയോ?
താഴെ ഏതാണ്ടൊക്കെ ഉണ്ട്.
നമ്മൾ ഈ കാണുന്നത് കറുവ എന്നു പേരുള്ള കറുവപ്പട്ട എടുക്കുന്ന മരമാണ്. നൈറ്റ് ആയതുകൊണ്ട് അതിൻ്റെ വ്യക്തമായ പിക്ചർ എടുക്കുവാൻ കഴിഞ്ഞില്ല. ഇതിൽ നിന്നാണ് കറുവപ്പട്ട എടുക്കുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്.
നമ്മൾ ഈ കാണുന്നതാണ് രാമച്ചം. ചർമ്മരോഗങ്ങൾക്ക് ഉത്തമമാണ് രാമച്ചം എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിർമ്മിക്കാൻ രാമച്ച തൈലം ഉപയോഗിക്കാറുണ്ട്. വേരിൽ നിന്നെടുക്കുന്ന വാസന തൈലത്തിന് വേണ്ടിയാണ് പ്രധാനമായും രാമച്ചം കൃഷി ചെയ്യുന്നത്. രാമച്ച തൈലം ഔഷധ ഗുണത്തിലും മുന്നിലാണ്. രാമച്ചത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് ഞങ്ങൾക്ക് ഉപകാരമായിരിക്കും. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്.
രാത്രിയിൽ ഊഞ്ഞാലാടുന്ന ആൾക്കാരെ കണ്ടോ? ആ, നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി ഇവിടെ വരാനൊക്കെ ഉണ്ട്. പിള്ളേരെല്ലാവരും എൻജോയ്മെൻറ്റിലാണ്. ആ മതി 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 മതി. അണ്ടാണ്ട വിളിക്ക്, എല്ലാവരെയും വിളിക്കുന്നു, എല്ലാവരെയും വിളിക്കുന്നു.
ഫോട്ടോ എടുക്കാൻ പറ്റിയ രീതിയിലാണ് അവർ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ബാർബിക്യൂ സെറ്റപ്പ് ഉണ്ട്, ബാർബിക്യൂ സെറ്റപ്പ് ഉണ്ട്.
ആ.
നാല് കോഴിയാ വാങ്ങിച്ചോട്ടോ.
എന്തു തന്നെയായാലും ഇതൊരു അടിപൊളി സെറ്റപ്പാണ്. ഞങ്ങൾ കുറച്ച് വീഡിയോയൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. ഇത് കണ്ടിട്ട് ഒരു കല്ലിമുൾ ചെടി പോലൊക്കെ ഇരിക്കുന്നു. പക്ഷെങ്കിൽ അത് തന്നെയാണോ എന്ന് കൺഫേം അല്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യുക. നോർമലി എല്ലാ ചെടിയുടെയും അടുത്ത് അതിൻ്റെ പേര് എഴുതി വെക്കുന്നതാണെങ്കിലും ഇതിൻ്റെ അടുത്ത് പേര് ഇല്ലായിരുന്നു. അരുവിക്കുഴി viewpoint കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വരാൻ പറ്റുന്ന അടുത്തൊരു സ്ഥലമാണ് Chellarkovil eco tourism picnic park. ഇത് ഏതാണ്ട് 2.5 കിലോമീറ്റർ ദൂരമുണ്ട് അരുവിക്കുഴി വ്യൂ പോയിൻറ്റിൻ്റെ അവിടുന്ന് നമ്മൾ ഈ കാണുന്ന chellarkovil എക്കോ ടൂറിസം വരെ. പലപ്പോഴും പലരും തേക്കടി വരെ വന്നതിന് ശേഷം മിസ്സ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് അരുവിക്കുഴി വ്യൂ പോയിൻറ്റും chellarkovil എക്കോ ടൂറിസവും. ഇവ രണ്ടും ഒരേ റൂട്ടായതിനാൽ യാത്ര ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല. കുമളിയിൽ നിന്ന് ഏകദേശം 15.5 കിലോമീറ്ററാണ് chellarkovil എക്കോ ടൂറിസം വരെയുള്ള ദൂരം. ഈ പോകുന്ന വഴിക്ക് കുറച്ച് ഉള്ളിലായിട്ടാണ് അരുവിക്കുഴി viewpoint ഉള്ളത്. ഞങ്ങളുടെ അടുത്ത വീഡിയോ അതുപോലെ തന്നെ കുമളിക്കടുത്തുള്ള രണ്ട് പ്രദേശങ്ങളാണ്. ആരും മിസ് ചെയ്യരുത് ആ വീഡിയോ കാണുവാൻ.
ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ അരുവിക്കുഴി വ്യൂ പോയിൻറ്റ്സ് കണ്ടിട്ടില്ലാത്തവർ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് അത്. ഈ കെട്ടിടം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇത് ഇവിടുത്തെ വാഷ്റൂമാണ്. മറ്റു പാർക്കുകളെ പോലെയല്ല, നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഡേയിലാണ് ഇവിടെ പോകുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആംബിയൻസ് ഇത് ആയിരിക്കുകയില്ല. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ ഇവിടെ നിർത്തുന്നു. Thank you, thank you for watching.